നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നടപടി വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ വിരണ്ട് വിറളി പൂളുന്ന സാഹചര്യവും കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ത്രാലിൽ രണ്ടാം ഓപ്പറേഷൻ നടന്നു എന്ന് സൈന്യം തന്നെ ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ത്രാൽ ഗ്രാമത്തിലായിരുന്നു ഭീകരരുണ്ടായിരുന്നത് എന്നും കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ഇവിടെ 6 ഭീകരരെ വധിച്ചു എന്നുമാണ് സൈന്യം ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ രാജ്യത്തോട് വ്യക്തമാക്കിയത്. ശ്രീനഗറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് സൈന്യം ഇക്കാര്യം അറിയിച്ചത്. 48 മണിക്കൂറിൽ 2 ഓപ്പറേഷനുകൾ നടന്നു. ഷോപ്പിയാനിലും പുൽവാമയിലുമാണ് ഭീകരരുമായി ഏറ്റുമുട്ടൽ നടന്നത്. പുൽവാമയിലെ ത്രാലിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഷോപ്പിയാനിൽ വനത്തിനുള്ളിലായിരുന്നു ഏറ്റുമുട്ടലെങ്കിൽ ത്രാലിൽ ഗ്രാമത്തിലായിരുന്നു ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നത്. ഭീകരർ വീടുകളിൽ കയറി ഒളിച്ചു എന്നും സൈന്യം വ്യക്തമാക്കി. അവിടെ നിന്ന് അവരെ ഒഴിപ്പിച്ച ശേഷം ദൗത്യം വിജയകരമാക്കിയെന്നാണ് സൈന്യം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്. ഷാഹിദ് കൂട്ടെ ഉൾപ്പെടെയുള്ള ഭീകരരെയാണ് ഓപ്പറേഷനിൽ വധിച്ചത് എന്നും സൈന്യം വ്യക്തമാക്കി. ലഷ്കർ ഇ ത്വയ്ബയുടെ ഭാഗമായുള്ള TRPFന്റെ പ്രധാന കമാൻഡറാണ് ഷാഹിദ് കൂട്ടെ. ഷാഹിദിനെ വധിക്കാനായത് വലിയ നേട്ടമായാണ് സൈന്യം പറയുന്നത്. അതിർത്തി കടക്കാതെയാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് മറുപടി നൽകിയത് എന്നും വ്യക്തമാക്കുന്നു. പുതിയ ഇന്ത്യ എന്ന സന്ദേശം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ നൽകിയത്. തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകളാണ് ഇന്ത്യ പ്രതിരോധത്തിനായി ഉപയോഗിച്ചത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് മുന്നിൽ ശത്രുക്കൾ നിഷ്പ്രഭരായി എന്നും സൈന്യം അറിയിച്ചു. ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇരുട്ടിന്റെ മറവിൽ പാകിസ്ഥാൻ നടത്തിയ നീക്കങ്ങളെല്ലാം തകർത്തു എന്നും പാകിസ്ഥാൻ ഭീകരതയ്ക്ക് സഹായം നൽകിയത് ലോകത്തിന് ബോധ്യമായി. IMF നൽകിയ പാകിസ്ഥാന്റെ സഹായം പുനഃപരിശോധിക്കണമെന്നും സൈന്യം ഇന്ന് നടത്തിയ വാർത്താ